രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും യു ഡി എഫിനെ നയിക്കുക? യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? എന്താണ് ഇത്രയും സംശയം? അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയായിരിക്കും. അതായിരിക്കും ആദ്യം ഉയർന്നു വരുന്ന ഉത്തരം. അതിന് കാരണമുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. സ്വാഭാവികമായും വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എങ്കിൽ വി ഡി സതീശൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി ജയിച്ചു വന്നാൽ, യു ഡി എഫ് ജയിച്ചാൽ. എന്നാൽ അങ്ങനെയല്ല, അങ്ങനെ ആകാൻ സാധ്യതയില്ല എന്ന കൃത്യം രാഷ്ട്രീയ സന്ദേശം നൽകിയിരിക്കുന്നു N S S. N S S general secretary G Sukumaran Nair അദ്ദേഹത്തിൻ്റെ, എന്ന് വെച്ചാൽ എൻ എസ് എസിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം തുറന്ന് പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന്. ആരായിരിക്കണം യു ഡി എഫിനെ നയിക്കേണ്ടത്? ആരായിരിക്കണം യു ഡി എഫ് ജയിച്ചാൽ അടുത്ത മുഖ്യമന്ത്രി? ആ ചോദ്യത്തിന് എൻ എസ് എസ് മറുപടി നൽകിക്കഴിഞ്ഞു. ആ പേര് രമേശ് Chennithala യുടേതാണ്. congress ഇന്റെ പ്രവർത്തക സമിതി അംഗം, മുൻ മന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ K P C C president എന്ന നിലയിൽ പ്രവർത്തിച്ച് kerala ത്തിലെ ഏറ്റവും മുതിർന്ന congress നേതാവായി മാറിയ രമേശ് Chennithala തന്നെ. അതിലൊരു മാറ്റവുമില്ല എന്ന് N S S general secretary പരസ്യമായി അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നു, നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എങ്ങനെ പരസ്യമായി അദ്ദേഹം മാധ്യമങ്ങൾ കണ്ടു പറഞ്ഞതാണോ? അല്ല. മന്നം ജയന്തി ദിനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്താൻ രമേശ് Chennithala യെ ക്ഷണിച്ചു. പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് രമേശ് Chennithala യും N S S general secretary G Sukumaran നായരും തമ്മിലുള്ള പിണക്കം മാറുന്നത്. ഒരു ഇണക്കം തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. പതിനൊന്ന് വർഷം മുമ്പ് യു ഡി എഫ് കേരളം ഭരിക്കുന്ന കാലത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്ത് കെ പി സി സി പ്രസിഡന്റാണ് രമേശ് Chennithala. രമേശ് Chennithala യെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് എൻ എസ് എസ് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഒരു നായർ പ്രതിനിധിയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണം, അതാണ് പ്രധാനപ്പെട്ട ആവശ്യം എൻ എസ് എസിന്റെ. അത് രമേശ് Chennithala ആയിരിക്കണമെന്ന് പരസ്യമായി പറയുന്നു ജി സുകുമാരൻ നായർ. ഉമ്മൻചാണ്ടി അത് തള്ളിക്കളയുന്നു. N S S general secretary G Sukumaran നായരുടെ പ്രസ്താവന വലിയ വിഷയമായി, തർക്കമായി, വിവാദമായി. യു ഡി എഫിൽ അത് വലിയ തർക്കത്തിന് ഇടയാക്കുകയും ചെയ്തു. കെ പി സി സി പ്രസിഡന്റാണ്, പ്രശ്നമുണ്ടാകുമ്പോൾ പരിഹരിക്കാനും കൂടി ഉത്തരവാദിത്തപ്പെട്ട ആളാണ് രമേശ് Chennithala. അദ്ദേഹം ജി സുകുമാരൻ നായരെ തള്ളിപ്പറഞ്ഞു. യു ഡി എഫിനെ സംരക്ഷിക്കണം, congress ഇനെ സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെ വിവാദമായ സാഹചര്യത്തിൽ ജി സുകുമാരൻ നായരുടെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞു. ഞാനൊരു നായർ മാത്രമല്ല എന്നായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. എന്നെ ഒരു നായരാക്കി ചുരുക്കി കാട്ടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജി സുകുമാരൻ നായരുടെ നിലപാടിനെ അന്ന് രമേശ് Chennithala തള്ളിപ്പറഞ്ഞത്. അന്ന് പിണങ്ങിയതാണ് രണ്ടുപേരും. അതിനുശേഷം ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഇണങ്ങിയിരിക്കുന്നു. മന്നം ജയന്തി ആഘോഷങ്ങളിൽ ജനുവരി രണ്ടിന് പെരുന്നയിൽ ചേരുന്ന സമ്മേളനത്തിൽ Chennithala പങ്കെടുക്കും. എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ പങ്കെടുക്കുമെന്ന് Chennithala അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യ പ്രഭാഷകനായിട്ടാണ് പങ്കെടുക്കുന്നത്. BJP നേതാക്കൾക്ക് പ്രവേശനമില്ല. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് kerala ത്തിൽ നിന്ന്, രണ്ടുപേർക്കും പ്രവേശനമില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് രമേശ് Chennithala യെ മാത്രം ക്ഷണിച്ചിരിക്കുന്നത്? അത് നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശം അത് kerala ത്തിലെ മാധ്യമങ്ങൾക്ക്, kerala ത്തിലെ congress നേതാക്കൾക്ക് എല്ലാം വ്യക്തമാണ്, രാഷ്ട്രീയ നിരീക്ഷകർക്കും വ്യക്തമാണ്. എൻ എസ് എസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മറ്റാരുമല്ല, അത് രമേശ് Chennithala തന്നെ എന്ന്. വി ഡി സതീശനും ജി സുകുമാരൻ നായരും തമ്മിൽ അത്ര രസത്തിലല്ല. നേരത്തെ തന്നെ രണ്ടുപേരും രണ്ട് നിലപാടാണ്. ഒരു സമുദായ നേതാവിൻ്റെയും തിണ്ണ നിരങ്ങാൻ പോകില്ല എന്ന്, സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ congress നേതാക്കൾ പോകരുത് എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് V D satheeshan. അന്ന് തുടങ്ങിയതാണ് എൻ എസ് എസിന്റെ ചുരുക്ക് വി ഡി സതീശനോട്. V D satheeshan തിരിച്ചും പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായില്ല. അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്തു. congress ഇലെ മുതിർന്ന നേതാക്കൾക്ക് വി ഡി സതീശനോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ടാണ് രമേശ് Chennithala രംഗത്ത് വരുന്നത്, അതുകൊണ്ടാണ് കെ മുരളീധരൻ രംഗത്ത് വരുന്നത്, അതുകൊണ്ടാണ് എ congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ രംഗത്ത് വരുന്നത്. വി ഡി സതീശനോടൊപ്പം നിൽക്കാതെ congress ഇന്റെ ഭാഗമായി ഇങ്ങനെ നിൽക്കുന്നു എന്നർത്ഥം. ഇതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവം നടന്നത്. k sudhakaran Ramesh Chennithala യുമായി രഹസ്യ കൂടിക്കാഴ്ച നടക്കുന്നു. രാത്രിയാണ് കൂടിക്കാഴ്ച, മണിക്കൂറോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ച. അതിനുശേഷം k sudhakaran എ കെ ആന്റണിയെ കാണുന്നു. അതിനുശേഷമാണ് ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. രമേശ് Chennithala യെ എൻ എസ് എസ് ഔദ്യോഗികമായി ക്ഷണിച്ചിരിക്കുന്നു മന്നം ജയന്തിയിൽ മുഖ്യ പ്രഭാഷണം നടത്താൻ എന്ന്. അത് വലിയ കോളിളക്കമാണ് congress ഇനകത്ത് സൃഷ്ടിക്കാൻ പോകുന്നത്, വലിയ ചർച്ചയാണ് kerala ത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്, രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സംശയം വേണ്ട, രമേശ് Chennithala വി ഡി സതീശന് വെച്ച ആദ്യ ചെക്കാണ്. രമേശ് Chennithala യാണോ വെച്ചത്, അതല്ല N S S general secretary Sukumaran നായരാണോ എന്നതേ അറിയാനുള്ളൂ. ആ ചെക്ക് ഒരു പക്ഷേ വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും ഭീഷണിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എൻ എസ് എസിനെ പിണക്കിക്കൊണ്ട് congress ഇന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വി ഡി സതീശനോട് മുസ്ലിം ലീഗിനും താല്പര്യമില്ല. മുസ്ലിം ലീഗിനും താല്പര്യം രമേശ് Chennithala യാണ്. എന്ന് വെച്ചാൽ kerala ത്തിൽ congress ഇനോടൊപ്പം നിൽക്കുന്ന, congress ഇനെ എല്ലാ കാലത്തും സഹായിക്കുന്ന രണ്ട് സംഘടനകൾ എൻ എസ് എസും മുസ്ലിം ലീഗും രമേശ് Chennithala യെ പിന്തുണച്ചാൽ കാര്യങ്ങൾ മാറി മറിയും. അതിലേക്കാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. ഒരു കാര്യം ഉറപ്പ്, എൻ എസ് എസ് kerala രാഷ്ട്രീയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചിരിക്കുന്നു. സമദൂര സിദ്ധാന്തം മെല്ലെ മെല്ലെ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചതാണ് N S S general secretary. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് രാവിലെ വന്ന് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്തതിനു ശേഷം അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ kerala ത്തിലെ ജനങ്ങൾ അത് തള്ളിക്കളഞ്ഞിരുന്നു എന്നത് മറ്റൊരു കാര്യം. ഇപ്പോഴിതാ എൻ എസ് എസ് ഇലക്ഷൻ വരാൻ പോകുന്നു. അതിനു മുമ്പ് കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകി രംഗത്ത് വന്നിരിക്കുന്നു. ഇത് kerala ത്തിലെ congress ഇൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എൻ എസ് എസിന്റെ നിലപാട് സ്വാഭാവികമായും യു ഡി എഫിലും വലിയ ചർച്ചയ്ക്ക് ഇടയാക്കും. യു ഡി എഫിലെ ഓരോ കക്ഷികളും വി ഡി സതീശനെ പിന്തുണച്ച് രമേശ് Chennithala യോടൊപ്പം ചേരുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ആരൊക്കെ പരസ്യമായി രംഗത്ത് വരും എന്നതുകൂടി അറിയണം. നിർണായകമാകുന്നത് മുസ്ലിം ലീഗിന്റെ തീരുമാനം തന്നെയാണ്. മുസ്ലിം ലീഗ് പരസ്യമായി ഒരു അഭിപ്രായം പറയാൻ സാധ്യതയില്ല. രമേശ് Chennithala യെ പിന്തുണച്ചുകൊണ്ട് മുസ്ലിം ലീഗ് വരും. മുസ്ലിം ലീഗിന് വി ഡി സതീശനേക്കാളും താല്പര്യം നേരത്തെ പറഞ്ഞതുപോലെ സമുദായ നേതാക്കൾക്ക് എതിരെയുള്ള വി ഡി സതീശന്റെ പ്രസ്താവന അന്ന് ലീഗിനും വലിയ അലോസരമുണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും സ്വീകാര്യനായ ഒരാൾ രമേശ് Chennithala, അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതിന് തുടക്കമാണ് ഇപ്പോൾ പെരുന്നയിൽ നിന്ന് നാം കേട്ടത്. അത് ഇനി ഏതൊക്കെ രൂപത്തിൽ യു ഡി എഫിൽ അലയൊലികൾ സൃഷ്ടിക്കും എന്നതേ ഇനി അറിയാനുള്ളൂ.